ഒരു കക്ഷിക്ക് വേണ്ടി ഒരു വക്കീൽ കോടതിയിൽ ഹാജരായതിൻ്റെ പേരിലോ അയാൾക്ക് നിയമോപദേശം കൊടുത്തതിൻ്റെ പേരിലോ ആ വക്കീലിനെ സമൻസ് അയച്ച് വിളിക്കുവാനോ ചോദ്യം ചെയ്യുവാനോ ഒരു അന്വേഷണ ഏജൻസിക്കും അവകാശമില്ല. പറഞ്ഞത് ഞാനല്ല, സുപ്രീം കോടതി. സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽപ്പെട്ട ഒരു കക്ഷിക്ക് സുപ്രീം കോടതിയിലെ രണ്ട് വക്കീലന്മാർ നിയമോപദേശം നൽകിയെന്ന് പറഞ്ഞ് ആ രണ്ട് വക്കീലന്മാർക്കും സമൻസ് അയച്ചതിൻ്റെ പേരിൽ സുപ്രീം കോടതിയിലെ വക്കീലന്മാരുണ്ടാക്കിയ പ്രതിഷേധത്തിൻ്റെ ഫലമായിട്ട് സുപ്രീം കോടതി സുവോമോട്ടോ എടുത്ത റിട്ട് പെറ്റീഷനിലാണ് ഇത്തരത്തിലൊരു ഉത്തരവുണ്ടായിരിക്കുന്നത്. ഒരു ക്ലയൻറ്റിൻ്റെ രഹസ്യങ്ങൾ അത് എന്ത് തന്നെയായിരുന്നാലും ശരി, അത് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഒരു അഡ്വക്കേറ്റിനുണ്ട്. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇത്തരത്തിൽ പോലീസുകാരന്മാർ വക്കീലന്മാർക്ക് സമൻസ് അയച്ചു കഴിഞ്ഞാൽ വല്ല അർമ്പാദമുണ്ട്? പ്രതി എന്ന് പറഞ്ഞാൽ നിയമത്തിൻ്റെ ഭാഷയിൽ കുറ്റം ചെയ്തവനെന്നല്ല, കുറ്റം ആരോപിക്കപ്പെട്ടവൻ എന്നാണ്. ഒരാൾ കുറ്റം ചെയ്തോ ഇല്ലയോ ഒരാൾ കുറ്റവാളിയായി പ്രഖ്യാപിക്കേണ്ടത് കോടതിയാണ്. കോടതി അത്തരത്തിലൊരു നല്ല ജഡ്ജ്മെൻറ്റിലേക്ക് നയിക്കുന്ന ആൾക്കാരാണ് വക്കീലന്മാർ. ആ വക്കീലന്മാർക്കെതിരെ സമൻസ് അയക്കുകയും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയും ചെയ്തെന്ന് പറഞ്ഞ് ഏതെങ്കിലും വക്കീലന്മാർ പ്രതികൾക്കെതിരെ കേസെടുക്കുമോ? ഈ നാട്ടിൽ എങ്ങനെയെങ്കിലും ഒരു നീതി നടപ്പാകുമോ? ഇത്തരത്തിൽ പോലീസുകാർ വക്കീലന്മാർക്ക് സമൻസ് അയക്കുക എന്ന് പറഞ്ഞാൽ അതെന്ത് വിരോധാഭാസമാണ്? ശുദ്ധ മലയാളത്തിൽ പറഞ്ഞാൽ പോക്രിത്തരം. സെക്ഷൻ നൂറ്റി മുപ്പത്തിരണ്ട് ഭാരതീയ സാക്ഷ്യ അധിനിയം, അതായത് പഴയ എവിഡൻസ് ആക്ട് അനുസരിച്ച് ഒരു ക്ലയൻറ്റ് ഒരു വക്കീലിനോട് പറയുന്ന ഒരു രഹസ്യവും കോടതിയോടോ പോലീസിൻ്റെ മുമ്പിലോ പറയേണ്ട യാതൊരു കാര്യവുമില്ല. അങ്ങനെ ഒരു വക്കീൽ പറഞ്ഞു കഴിഞ്ഞാൽ ബാർ കൗൺസിൽ റൂൾസ് പ്രകാരം ആ ക്ലയൻറ്റിന് വക്കീലിനെതിരെ കേസ് കൊടുക്കാം. സുപ്രീം കോടതി വീണ്ടും പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു പോലീസ് ഏമാന് വക്കീലിനെ ചോദ്യം ചെയ്യാൻ മുട്ടി നിൽക്കുകയാണെങ്കിൽ സൂപ്രണ്ട് ഓഫ് പോലീസിൽ റാങ്കിൽ കുറയാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ റിട്ടേൺ ആയിട്ടുള്ള സമ്മതം വേണം. കൂടാതെ ഏതെങ്കിലും ഡിജിറ്റൽ എവിഡൻസ്, ലാപ്ടോപ്പോ ഡെസ്ക്ടോപ്പോ മൊബൈലോ എന്തെങ്കിലും അതിലുള്ള രേഖകൾ കൈമാറുകയാണെങ്കിൽ പോലീസിന് ഒരിക്കലും അത് കൈമാറേണ്ട കാര്യമില്ല. പകരം ഒരു ജഡ്ജിയുടെ മുന്നിൽ ക്ലയൻറ്റിൻ്റെയും വക്കീലിൻ്റെയും സാന്നിധ്യത്തിൽ മാത്രമേ അതിനകത്തുള്ള രഹസ്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യേണ്ട കാര്യമുള്ളൂ. എൻ്റെ സംശയം അതല്ല, ഏതെങ്കിലും ഒരു ജഡ്ജി പ്രതിക്കെതിരെ തെളിവില്ലാന്ന് കണ്ട് വെറുതെ വിട്ടു കഴിഞ്ഞാൽ അപ്പീലിന് പോകുമ്പോൾ ജഡ്ജി അമ്മാനെ പിടിച്ച് അകത്തിടുവോ? പറയാൻ പറ്റില്ല. ഇത് പോലീസാണ്, എന്ത് സംഭവിക്കും, എന്ത്.